എടാ മത്തായേ, നീ ഈ ചായ ഒന്ന് അടിച്ചടാ, ഞാനേ ഒന്നൊന്നിന് പോയിട്ട് വരാം.
എന്തോ? ആ ശരി. എടാ വിട്ടില്ലേ, കണ്ടോ? പിടി.
ഓ, അത് പിടിച്ച് ഞെക്കാതെ.
നമ്മുടെ മറിയച്ചേട്ടത്തിയാ.
എന്താ മറിയ ചേട്ടത്തി താമസിച്ചത്?
പശു കറക്കാൻ സമ്മതിക്കുന്നില്ല, എറിയുന്നു.
ആ മാറി കറന്നിട്ടായിരിക്കും.
ആള് മാറിയൊന്നും കറക്കത്തില്ല, ഒരാളെ കറക്കൂ.
അതാരാ ഒരാള്?
പേര് ഞാൻ പറയത്തില്ല. ഞാനേ ഒരു കാര്യം പറയാനാ ഇങ്ങോട്ട് വന്നത്. നമ്മുടെ പഴയ പറമ്പിലെ കൊച്ചനുണ്ടല്ലോ.
കൊച്ചനല്ല, കൊച്ചപ്പൻ.
കാര്യം പറയട്ടെന്നേ. ആ കൊച്ചിനോട് പറയണം, ഇവിടെ കുറെ ദിവസം താമസിച്ച് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് പോയാ മതി. ആ ഗീത കൊച്ചിനെ കെട്ടാനും പറയണം.
അല്ലേ? അതങ്ങ് മറിയ ചേട്ടത്തി പറഞ്ഞുകൂടായോ?
ഞങ്ങൾക്ക് അങ്ങോട്ട് വരാമോ?
ആ എന്താണോ അങ്ങനെ ഒരു ചോദ്യം? മറിയ ചേട്ടത്തി അന്യതാക്കാരിയാന്നോ?
അല്ല, മുഖഭാവം കണ്ടിട്ട് എന്തോ എസ്റ്റേറ്റ് കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നി.
ആ റിച്ചർഡേ, പാലുതാ.
പിന്നെ എന്നോട് ഈ വെച്ചു വർത്തമാനം പറയരുത്, ഞാൻ ഇച്ചിരി ചീത്തയാ.
കൊണ്ടുവാ പാല്. കർത്താവേ, കണ്ടോ മീൻ, തിലോപ്പിയ. മറിയച്ചേട്ടത്തി, കുറച്ച് മല്ലിയും മുളകും വേണം.
അതെന്തിനാ?
പാലില് വെള്ളം ചേർക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, മീൻ ചേർക്കുന്ന ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോഴേ മല്ലിയും മുളകും ചോദിച്ചതേ ഈ പാൽമീൻ കറി വെക്കാനാ. ഇന്നലെ ആഫ്രിക്കൻ പായലായിരുന്നു. അല്ല, അതെന്തിനാ പറയുന്നത്? ഈ ഒഴുക്കുള്ള വെള്ളത്തിൽ പുറപ്പെടുമ്പോഴേ തുറന്നു വെച്ചോണ്ടിങ്ങ് പോരും, വെള്ളമെല്ലാം അടിച്ചങ്ങ് കേറും.
അതെ, ഒരു തൊഴിൽ ചെയ്ത് ജീവിച്ചാ പോരെയോ? കച്ചവടം, പാൽ കച്ചവടം, പലചരക്ക് കച്ചവടം, ചമ്മന്തി കച്ചവടം, മീൻ കച്ചവടം, അരി, സോപ്പ്, പുളി, ഉപ്പ്, കണ്ണാടി, ചീപ്പ്.
പിന്നെ മറ്റേതിനും മറ്റവനും.
അതെന്തോന്നാടാ?
അതേ കുപ്പി.
ആ മറിയോട് വെച്ചാ അങ്ങേ.
കുപ്പി എന്റെ മുഖത്ത് മുഴുവൻ പായലാണ്.
ആ പാലെല്ലാം കളഞ്ഞല്ലോ.
ആഫ്രിക്കൻ പായൽ മാറ്റം. ഓ
ആ വെട്ട്. ആ ഇറക്ക കേശവൻ നേരം ഇറക്ക.
അവിടെ കളിക്കട്ടെ.
ആ ഞാൻ കൊല്ലാൻ പറ്റും.
കളി ഇവിടുത്തെ കളിയാ വേവാട്ടെ.
ഡയമണ്ട് കൊല്ലാൻ ഇറക്കി. ഇറക്ക്.
ആ എന്നാ പിടിച്ചോ.
ആ നീ വിളി. ആ ഇറക്കി വെക്കണോ?
അമ്മാവന് ടെലഗ്രാം കിട്ടി. വളരെ വൈകിയാണ് കിട്ടിയത്. ഞാൻ സ്ഥലത്തില്ലായിരുന്നു.
അതിനു മുമ്പ് ഞാനൊരു എഴുത്തയച്ചിരുന്നു.
ആ എഴുത്ത് കിട്ടിയപ്പോ ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് തീരുമാനിച്ചതാണ്. പെട്ടെന്ന് രണ്ടാഴ്ച മദ്രാസിലേക്ക് പോകേണ്ടി വന്നു.
ഓഹോ,
തിരിച്ചു വന്നപ്പോഴാണ് ആ കമ്പി കണ്ടത്.
എല്ലാം വിധിയാണ്. മരിക്കുന്ന സമയത്ത് ഞാനും ഗീതയും അടുത്തുണ്ടായിരുന്നു. രാഘവൻ പിള്ളയ്ക്ക് മകനെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. ആ, അതൊക്കെ പോട്ടെ. ഗോപി കണ്ടത്തിലൊക്കെ പോയി അന്വേഷിച്ചോ? എല്ലാം രാമൻ നായരുടെ ഭരണമാണ്. ഇന്ന് എപ്പോഴെങ്കിലും കണ്ടത്തിലൊക്കെ ഒന്ന് പോയി അന്വേഷിക്കണം.
ഞാൻ എന്ത് നോക്കാനാ, എനിക്കതേപ്പറ്റി ഒന്നും അറിയാൻ പാടില്ല.
അറിയാൻ മേലെന്ന് പറയുന്നതിൽ കാര്യമില്ല. നീന്തൽ പരിചയിച്ചിട്ടല്ലല്ലോ ആദ്യം വെള്ളത്തിൽ ഇറങ്ങുന്നത്. പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
അപ്പോ ഞാൻ ഇറങ്ങട്ടെ.
പോകാൻ വരട്ടെ. ഗോപിയുടെ അച്ഛൻ ഗോപിക്ക് തരാനായി എന്നെ ചിലതെല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്.
അല്ല കുഞ്ഞേ, കുഞ്ഞെവിടെ പോയി?
ഞാൻ കുറുപ്പമ്മാവന്റെ വീട് വരെ പോയിരുന്നു. കുറുപ്പമ്മാവനും പ്രായമായി, വലിയ ക്ഷീണമുണ്ട്.
ഇപ്പൊ അങ്ങനെ വലിയ ക്ഷീണത്തിന് കാര്യമൊന്നുമില്ല. 100-200 രൂപ കണ്ടോണ്ട്, പിന്നെ 100-500 തേങ്ങ കിട്ടും. ആ പെങ്കുച്ച് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ മനസ്സിലെടുപ്പ് മോശമാ.
രാമൻ നായർ എന്താ ഈ പറയുന്നത്? കുറുപ്പമ്മാവനെ പോലെ ഒരു നല്ല മനുഷ്യൻ ഈ കരയിലുണ്ടോ?
കണ്ടോ, അതാ അങ്ങേരുടെ മിടുക്ക്. കുഞ്ഞിന്റെ അച്ഛൻ ഇല്ലായിരുന്നു, അതാ. കുഞ്ഞിന് കേൾക്കണോ കഥ? അങ്ങൊന്ന് മരിച്ച് നേരത്തോട് നേരമായില്ല. അതിനു മുമ്പേ ഇവിടുത്തെ അറയുടെ താക്കോലും കൊണ്ട് അയാൾ സ്ഥലം വിട്ടറിയാവോ? അയാളുടെ വിചാരം ഞാൻ ഇവിടുന്ന് രണ്ട് കുത്തിവാരിക്കൊണ്ട് പോകുന്ന.
താക്കോലച്ഛൻ അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ചതല്ലേ?
അല്ല, അതുപോലെ അയാൾ എന്തെല്ലാം പറഞ്ഞുകൊണ്ട് നടക്കുന്നു. കുഞ്ഞെ പറയാൻ പ്രയാസമുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങൊന്ന് കുഞ്ഞിന്റെ അമ്മയെ ചവിട്ടിക്കൊന്നതാണെന്ന് ഈ നാട് മുഴുവൻ പറഞ്ഞു നടക്കുന്ന ഇയാളാ കുഞ്ഞെ.
ആ, അതൊക്കെ ഇരിക്കട്ടെ. രാമൻ നായരെ, നമുക്കിന്ന് വൈകുന്നേരം കണ്ടത്തിലേക്ക് ഒന്ന് പോകണം.
അയ്യോ, എനിക്ക് കുഞ്ഞെ ഇന്നാ തേങ്ങക്കാരൻ അവിടെ നിന്ന് പോകണമല്ലോ. നമുക്ക് നാളെ പോകാം.
എന്നാൽ രാമൻ നായർ വരണമെന്നില്ല, ഞാൻ പൊയ്ക്കോളാം.
ചേട്ടാ ചേട്ടാ, ആ എഴുത്ത് ഞാൻ കണ്ടു.
ആ ആ കണ്ടു.
ആ കുറുപ്പത്തെ കൊടുത്തേച്ച് എഴുത്തേ. ആ
എന്താ എഴുതിയിരിക്കുന്നത്?
അതിൽ ഈ വീട്ടിൽ എവിടെയോ ആഭരണവും സ്വർണവും നിറച്ച് ഒരു പെട്ടിയിൽ വെച്ചിട്ടുണ്ടെന്ന്.
ഓ, അത് ശരിയായിരിക്കും. എവിടെയാണെന്ന് എഴുതിയിട്ടുണ്ടോ?
ഇവിടെ എവിടെയാണ്?
ആ, അത് സാരമില്ല, ഞാൻ അറിയാത്ത സ്ഥലം ഏതാ ഇവിടെ? ഞാൻ കണ്ടുപിടിച്ചോളാം. അതിൽ ഒരുപാട് സ്വത്ത് കാണും. കാരണം ഗോപിയുടെ അമ്മ രാജകുടുംബത്തിൽപ്പെട്ടതാണല്ലോ. അവരുടെ സ്വത്ത് മുഴുവനായിരിക്കും. ഈശ്വര അറിഞ്ഞിരുന്നെങ്കിൽ അത് എന്റെ കയ്യിലിരുന്നേനെ. ആ സാരമില്ല, ഞാൻ ഏറ്റു. ഇനി എന്റെ അവകാശം രാമൻ നായരാ.
അപ്പൊ എന്റെ കാര്യം
ഓ, അത് പിന്നെ പ്രത്യേകം പറയണോ? എടി, രാമൻ നായർക്കുള്ളതൊക്കെ നിനക്ക്, നിന്റെയൊക്കെ എനിക്ക്.
ഒന്ന് വീട് ചേട്ടാ, പറഞ്ഞാ കേക്കില്ല. ചേട്ടൻ പോ, വൈകുന്നേരം ഞാൻ വരാം.
ഞാൻ പോവില്ല.
അയ്യോ, ആ കിളവൻ കയറി വരും.
ഏത് കിഴവൻ?
ആ രാമൻ നായര് വൈകുന്നേരം അവിടെ എന്തോ പണിയുണ്ട്, എന്നെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞതാ. എന്തോന്നോ? അങ്ങനെയൊന്നുമില്ല ചേട്ടൻ പോന്നേ.
നീ ഉടനെ വരണം.
ചേട്ടൻ പറഞ്ഞാ പിന്നെ ഞാൻ വരാതിരിക്കോ? പോന്നേ, വരാ വരാ.
വരണമെന്ന്, ഉടനെ വരണമെന്ന്.
ചേട്ടാ, ദേ ഉടുപ്പ്.
ഞാനതങ്ങ് മറന്നുപോയി. നീ വൈകിട്ടങ്ങ് വരണേ.
അവനെ ഞാൻ.
ഗുരുവായൂരപ്പാ രക്ഷിക്കണേ.
അമ്മേ, അമ്മേ,
എന്താ പതിവില്ലാതൊന്ന് നേരത്തെ വന്നത്?
എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്.
എന്തോന്ന്?
നാളെ അമ്മ അമ്മാവനെ പോയൊന്ന് കാണണം.
ഓ, എന്താ ഇന്ന് അമ്മാവനോട് ഇത്ര പ്രത്യേക സ്നേഹം?
ഞങ്ങളുടെ കാര്യം ഒന്ന് സംസാരിക്കണം.
ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ?
എന്റെയും ഗീതയുടെയും കാര്യം.
ഓ, അതാണോ കാര്യം? അത് അനന്തരം അങ്ങ് നേരിട്ട് പറഞ്ഞാ മതി. ഛീ, നാണമില്ലല്ലോടാ നിനക്കിത് പറയാൻ.
എന്തോന്ന് എത്ര നാണിക്കാൻ?
എടാ, ആ കണ്ടത്തിലെ കാര്യങ്ങളൊക്കെ ഒന്ന് സഹായിക്കാൻ വേണ്ടി എത്ര കാലമായി ചേട്ടൻ നിന്നോട് പറയുന്നു. ഒരു ദിവസമെങ്കിലും നീ ആ മനുഷ്യനെ സഹായിച്ചിട്ടുണ്ടോ? കണ്ട തെങ്ങിന്റെ മൂട്ടിലൊക്കെ ഇരുന്ന് ചീട്ടും കളിച്ചിരുന്നിട്ട് ഇപ്പൊ കല്യാണം വേണമെന്നും പറഞ്ഞ് അങ്ങോട്ട് ചെന്നേരെ. ഓ, ഇയാളങ്ങോട്ട് ചെല്ലാൻ വേണ്ടി അവിടെ കാത്തിരിക്കുകയല്ലേ. ഛേ! എടാ, നിനക്കറിയാമോ ഇവിടെ എങ്ങനെയാ ചെലവ് നടക്കുന്നതെന്ന്?
അമ്മ ഈ പഴംപുരാണം എത്ര തവണ പറഞ്ഞതാ?
എത്ര പറഞ്ഞാലും തീരത്തില്ലടാ. തീർക്കാൻ നിന്നെ കൊണ്ടോട്ട് പറ്റത്തുമില്ല.
എന്താ ഇതിന് മാത്രം പറയാൻ?
അച്ഛനുള്ളപ്പോൾ ഈ വീട് അങ്ങനെ കഴിഞ്ഞിരുന്നതാണെന്ന് നിനക്കറിയാമോ? ഒരാളിനെ കൊണ്ട് സമ്പാദിക്കാവുന്നതെല്ലാം അദ്ദേഹം സമ്പാദിച്ചു വെച്ചു. എന്നിട്ടും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് കരുതി എന്റെ ചേട്ടൻ ഈ വലിയ വീടും പറമ്പും എന്റെ പേർക്ക് എഴുതി വെച്ചു. എന്നിട്ടിപ്പോ
എന്നിട്ടിപ്പ എന്തു പറ്റി?
ആ വടക്കേ പെര ചോർന്നൊലിക്കാൻ തുടങ്ങിയിട്ട് എത്ര മാസമായടാ. എന്നിട്ട് അതൊന്ന് നന്നാക്കാൻ പോലും നിന്നെ കൊണ്ട് കഴിഞ്ഞില്ലല്ലോ.
നമുക്കെന്തിനാ എത്ര വലിയ വീട്? ഇതങ്ങ് വിറ്റ് തൊലയ്ക്കരുത്.
പറയാൻ എളുപ്പമാ. നീ വിചാരിച്ചാൽ ഒരു വീട് വേണ്ട, ഒരു മുറി ഉണ്ടാക്കാൻ ഒക്കുമോടാ? എന്റെ ഉயிருള്ളിടത്തോളം കാലം ഞാൻ സമ്മതിക്കത്തില്ല. ഞാൻ ചത്തതിന് ശേഷം നീ വിൽക്കുകയോ തൊലയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തു.
ഇതൊന്നുമല്ല ഇപ്പൊ കാര്യം. അമ്മ നാളെ പോയി അമ്മാവനെ കാണണം.
എന്നെ കൊണ്ട് പറ്റുകയല്ല.
അതെന്താ, അവളെന്റെ മുറപ്പെണ്ണല്ലേ?
അതിന് അവളോട് സമ്മതിക്കണ്ടേ?
എല്ലാം അവളുടെ സമ്മതത്തിന് വിടുന്നതുകൊണ്ടാ ഇതൊക്കെ.
ഏതൊക്കെ? അവക്കിപ്പോ എന്താ പറ്റി?
ഒന്നും പറ്റിയില്ല, പറ്റാൻ പോകുന്നേ ഉള്ളൂ.
നീ എന്തോ നാടായി പറഞ്ഞു വരുന്നത്?
ഇപ്പൊ ഞാനിങ്ങോട്ട് വരുമ്പോ അവള് ഗോപിയുടെ കൂടെ ബോട്ടെ പോകുന്നു.
അതിനിപ്പോ എന്താ?
ഒന്നുമില്ലേ, അമ്മയ്ക്ക് ഇവിടെ ഇരുന്നാ മതി. നാട്ടുകാർ പറയുന്ന മുഴുവൻ ഞാനാ കേൾക്കേണ്ടത്.
നാട്ടുകാരെന്തോ പറയാനാ? കൂടിപ്പോയാൽ അവര് നമ്മൾ സ്നേഹമാണെന്ന് പറയും.
അതിനൊന്നുമില്ലേ?
എന്താന്ന്? അവൻ നല്ലൊരു ചെറുപ്പക്കാരൻ, യോഗ്യൻ.
ഭാര്യ തല്ലിക്കൊന്നവന്റെ മോനായതാണ് അവന്റെ യോഗ്യത.
എന്താടാ അവന് യോഗ്യത കുറവ്? പഠിത്തമുണ്ട്, ഉദ്യോഗമുണ്ട്, നല്ല സ്വഭാവം. അവര് തമ്മിൽ അടുപ്പമാണെ കല്യാണം അങ്ങ് നടത്തിക്കും.
പിന്നെ അത് നമുക്ക് കാണാം.
എന്തോ കാണാന്? ഇയാടെ വരുതിക്കല്ലേ അവിടെ ഓരോന്ന് നടക്കുന്നത്.
വരുതിക്കാണോന്ന് നമുക്കൊന്ന് കാണാം. ബഹളമുണ്ടാക്കണ്ടെന്ന് വെച്ചിട്ടാ.
നീ എവിടെ പോന്നു? ഉണ്ടിട്ട് പോടാ.
എനിക്ക് വേണ്ട, പട്ടിക്ക് കൊടുത്തേരെ.
അതായിരുന്നു ഇതിലും നല്ലത്.